അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. 2023-24 വർഷത്തിൽ നടന്ന വാർഷിക പരീക്ഷയുടെ 9-ാം ക്ലാസ്സിലെ ഫിഖ്ഹിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നമുക്ക് പരീക്ഷയിൽ വരാവുന്ന ചോദ്യങ്ങളുടെ രൂപവും കൂടി ഇതിലൂടെ മനസ്സിലാക്കാം. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം വഫിഖ്, യോജിപ്പിക്കാം എന്നതാണ്. നമുക്ക് നോക്കാം. ഇവിടെ 6 ചോദ്യങ്ങളാണുള്ളത്. ഈ 6 ചോദ്യങ്ങൾക്ക് ഉത്തരമായി ബ്രാക്കറ്റിൽ ചില വാചകങ്ങൾ നൽകിയിട്ടുണ്ട്. അതാണ് നമ്മൾ യോജിപ്പിച്ച് നൽകേണ്ടത്. അതിൻ്റെ ശരിയായ ഭാഗം തന്നെ ഈ നമ്പർ സഹിതം നമ്മൾ അതിനെ യോജിപ്പിച്ച് വായിക്കാം. ചോദ്യം 1, അൽ അഖീഖത്തു ഷർഅൻ. ഷറയിൽ അഖീഖത്ത് എന്നാൽ അതിൻ്റെ ഉത്തരമാണ് മാ യുദ്ബഹു ഇൻദ ഹൽഖി ശൈരിൽ മൗലൂദി. പ്രസവിക്കപ്പെട്ട കുട്ടിയുടെ മുടി കളയുന്ന സമയത്ത് അറുക്കപ്പെടുന്നതിനെയാണ് അഖീഖ എന്ന് പറയുന്നത്. ചോദ്യം 2, നസറു മുജാസാത്തിൻ. നസർ മുജാസാത്ത് എന്നാൽ എന്താണ്? അതിൻ്റെ ഉത്തരം അന്നസറുൽ മുഅല്ലഖു ബിശൈഇൻ, ഒരു വസ്തുവിനോട് ബന്ധിപ്പിച്ച് നേർച്ചയാക്കുന്നതിനെയാണ് നസർ മുജാസാത്ത് എന്ന് പറയുന്നത്. ചോദ്യം 3, നസറു തബറുർ. തബറുറായ നസർ എന്ന് പറഞ്ഞാൽ എന്താണ്? അതിൻ്റെ ഉത്തരം മാ യുത്ലബു ബിഹി അൽ ബിർറു വത്തഖർറുബു ഇലല്ലാഹി തആല, നന്മയും അള്ളാഹുവിലേക്ക് അടുക്കാനുമുള്ളതിനെ തേടുന്നതിനെയാണ് നസറു തബറുർ എന്ന് പറയുന്നത്. ചോദ്യം 4, അൽ ലജാജു. ലജാജ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഉത്തരം അത്തമാദി ഫിൽ ഖുസൂമ. അത്തമാദി ഫിൽ ഖുസൂമ അഥവാ തർക്കത്തിൽ ഉണ്ടാകുന്ന സമയത്ത് പ്രത്യേകമായി ഉണ്ടാകുന്നതിനെയാണ് ലജാജ് എന്ന് പറയുന്നത്. ചോദ്യം 5, അൽ വദജാൻ. വദജാൻ എന്നാൽ എന്താണ്? ഉത്തരം ഇർഖാനി ഫി സഫഹതയിൽ ഉനുഖി, പിരേടിയുടെ ഭാഗത്തായി നിൽക്കുന്ന രണ്ട് ഞരമ്പുകളെയാണ് വദജാൻ എന്ന് പറയുന്നത്.
ചോദ്യം 6, അൽ മരീഉ, മരീ എന്നാൽ എന്താണ്? ഉത്തരം മജ്റ ത്വാമി വശറാബി, ഭക്ഷണവും പാനീയവും ഓടുന്ന അതിനെയാണ് മരീ എന്ന് പറയുന്നത്. ആ നാളത്തെയാണ് മരീ എന്ന് പറയുന്നത്. ചോദ്യം 7, മഖ്റജുൻ നഫസി, ശ്വാസത്തിൽ പുറപ്പെടുന്ന ആ സ്ഥലം, അതിനോട് യോജിച്ചതാണ് അൽ ഹുൽഖൂം, തൊണ്ട. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം ഉക്തുബു ഇസ്നൈൻ, രണ്ടെണ്ണം വീതം എഴുതാം എന്നതാണ്. ചോദ്യം 1, മാ യഹ്റുമു അക്ലുഹു മിനൽ ഹയവാനി അൽ ബർരി, കരയിലുള്ള ജീവികളിൽ നിന്ന് തിന്നൽ ഹറാമായതിൽ നിന്ന് രണ്ടെണ്ണം എഴുതുക. ഉത്തരം അസദ്, ഖിറദ്, സഖർ, താഊസ്, ഹൈദ് അത്ത്, ബൂമ്, ദുറത്ത്, ഖുറാബ്. സിംഹം, കുരങ്ങ്, അതേപോലെ തന്നെ കാക്കകൾ, മയിലുകൾ, ഇങ്ങനെയുള്ള ഇതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണമാണ് എഴുതേണ്ടത്. ചോദ്യം 2, മാ യഹില്ലു അക്ലുഹു മിനൽ ഹയവാനിൽ ബർരി, കരയിൽ ജീവിക്കുന്ന ജീവികളിൽ നിന്ന് തിന്നൽ ഹലാലായവയിൽ നിന്ന് രണ്ടെണ്ണം എഴുതുക. ഉത്തരം അൽ അൻആമു, ഖൈലുൻ, ബഖറുൻ, വഹ്ഷു ഹിമാരിൻ, വഹ്ഷ് ഹിമാറ്, ലബി, ലബ്, അർണബ്, സൈലബ്, സിഞ്ചാബ്. അഥവാ കന്നുകാലികൾ, കുതിര, പശു, കഴുത, ഇങ്ങനെയുള്ള ഇതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതുക. ചോദ്യം 3, മായുസന്നു അഖിബൽ വിലാദത്തി, പ്രസവിച്ച ഉടനെ സുന്നത്തായ കാര്യങ്ങളിൽ നിന്ന് രണ്ടെണ്ണം എഴുതുക. അയ്യു അദ്ദീന വയുഖ്റഅ സൂറത്തുൽ ഇഖ്ലാസ് വ ആയത്തും ഫി ഉദ്നിഹിൽ യുംന വയുഖീമ ഫി ഉദ്നിഹിൽ യുസ്റ. അഥവാ ബാങ്ക് കൊടുക്കുക, സൂറത്തുൽ ഇഖ്ലാസ് ഓതുക, വലത് ചെവിയിൽ ആയത്തോതുക, ഇടത് ചെവിയിൽ ഇഖാമത്ത് കൊടുക്കുക. ചോദ്യം 4, മാ യുസ്തഹബ്ബു ഇൻദ ദബ്ഹി, അറുക്കുന്ന സമയത്ത് എന്താണ് നിർബന്ധമാകുന്നത്, സുന്നത്താകുന്നത്? അറവിൻ്റെ സമയത്ത് സുന്നത്തായത് എന്താണ്? ഉത്തരം അത്തസ്മിയത്തു വസ്സലാത്തു അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വസ്തിഖ്ബാലുൽ ഖിബ്ലത്തി വതൗജീഹു ദബീഹത്തി ഇലൈഹ വത്തക്ബീരി വദ്ദുആ. ബിസ്മി പറയുക, നബിയുടെ മേലിൽ സ്വലാത്ത് ചെല്ലുക, ഖിബ്ലയിലേക്ക് മുന്നിടുക, ഖിബ്ലയിലേക്ക് നേരിടിക്കുക, തക്ബീർ പറയുക, ദുആ ചെയ്യുക.
ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം അജിബ്, ഉത്തരം നൽകാം എന്നതാണ്. ചോദ്യം 1, യതഅക്കദു ഇക്സാറു ദിക്രിൽ മൗത്തി അലാമൻ. മരണത്തിനെ ഓർക്കുന്നതിനെ അധികരിപ്പിക്കൽ ശക്തിയായ സുന്നത്താണ് ആരുടെ മേലിൽ? ഉത്തരം അലാ കുല്ലി മുക്കല്ലഫിൻ, എല്ലാ മുക്കല്ലഫായ മനുഷ്യൻ്റെ മേലിലും മരണത്തെ ഓർക്കുന്നതിനെ വർദ്ധിപ്പിക്കൽ ശക്തിയായ സുന്നത്താണ്. ചോദ്യം 2, തുഖറഉ ഇത്താലത്തുൽ മുക്സി ഇൻദൽ മരീളി മത്ത. ഒരു രോഗിയുടെ അടുത്ത് താമസിക്കൽ, നീണ്ടമായി താമസിക്കൽ കറാഹത്താണ്. ഒരു രോഗിയുടെ അടുത്ത് കൂടുതൽ സമയം നിൽക്കൽ കറാഹത്താണ് എപ്പോൾ? ഉത്തരം തുക്റഹു ഇതാലത്തുൽ മുക്സി ഇൻദൽ മരീളി മാലം യഫ്ഹം മിൻഹു അർറഗബത ഫീഹ. അവിടെ നിൽക്കുന്നതിൽ ആഗ്രഹമില്ല എന്ന് മനസ്സിലായാൽ രോഗിയുടെ അടുത്ത് കൂടുതൽ സമയം നിൽക്കൽ കറാഹത്താണ്. ചോദ്യം 3, അശ്ശഅറു സാഖിതു മിനൽ മയ്യിത്തി മാദാ യുഫഅലു ബി. മയ്യത്തിൽ നിന്ന് വീണ മുടിയെ എന്താണ് ചെയ്യേണ്ടത്? ഉത്തരം വയുറദ്ദു ശഅറു അസ്സാഖിതു മിനൽ മയ്യിത്തി ഇലാ കഫനിഹി ലിയുദ്ഫന മഅഹു. മയ്യത്തിൽ നിന്ന് വീണ മുടിയെ കഫൻ പുടയിലേക്ക് തന്നെ മടക്കുകയും അതോടൊപ്പം തന്നെ മറമാടുകയും ചെയ്യണം. ചോദ്യം 4, അഖല്ലുൽ കഫനി മാഹുവ. കഫൻ പുടവയിൽ നിന്ന് ഏറ്റവും ചുരുങ്ങിയത് എന്താണ്? ഉത്തരം സൗബുൻ യസ്തുറു ജമീ അൽ ബദനി, ശരീരം മുഴുവനുമായി മറക്കുന്ന ഒരു വസ്ത്രമാണ്. ചോദ്യം 5, വലിസ്വലാത്തി അലൽ മയ്യിത്തി ഷർത്താനി മഅ ശുറൂത്തി സായിരി സ്വലാത്തി മാഹുമ. മറ്റുള്ള നിസ്കാരങ്ങൾക്കുണ്ടായ ഷർത്തുകളോട് കൂടി മയ്യിത്ത് നിസ്കാരത്തിന് 2 ഷർത്ത് കൂടുതലുണ്ട്. അത് ഏതെല്ലാം? ഉത്തരം തഖദ്ദുമു തുഹിരിൽ മയ്യിത്തി, 2 അദമു തഖദ്ദുമി അലൽ മയ്യിത്തിൽ ഹാദിരി, മയ്യത്തിന് ശുദ്ധിയുണ്ടാവുക. 2 ഹാദിറായ മയ്യത്തിനേക്കാൾ മുന്താതിരിക്കുക. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം തമ്മിം, പൂരിപ്പിക്കാം എന്നതാണ്. ചോദ്യം 1, അതിൻ്റെ പൂരിപ്പിക്കേണ്ട രൂപവും കൂടി നോക്കാം. അല്ലാഹുമ്മ ലാ തഹ്രിംന അജ്റഹു വലാ തഫ്തിന്ന ബഅദഹു വഗ്ഫിർ ലനാ വലഹു. ചോദ്യം 2, വഅഫ്രിഗി സ്സബ്റ അലാ ഖുലൂബിഹിമാ വലാ തഫ്തിൻഹുമാ ബഅദഹു വലാ തഹ്രിംഹുമാ അജ്റഹു.
ചോദ്യം 3, വമിൻഹാ നുഖ്രിജുകും താറതൻ ഉഖ്റാ. ചോദ്യം 4, അഅ്ലമല്ലാഹു അജ്റക വ അഹ്സന അസാഅക വ ഗഫറ ലിമയ്യിതിക്. ചോദ്യം 5, ഖാല നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുന്തു നഹൈതുക്കും അൻ സിയാറത്തിൽ ഖുബൂരി ഫസൂറുഹാ ഫഇന്നഹാ തുദക്കിറുൽ ആഖിറ. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം ബയ്യിൻ, വ്യക്തമാക്കാം എന്നതാണ്. ചോദ്യം 1, മഅന നഫ്ഇൽ മയ്യിത്തി ബിസ്സദഖ. സ്വദഖ കൊണ്ട് മയ്യത്തിന് ഉപകാരം കിട്ടും എന്നതിൻ്റെ അർത്ഥം എന്താണ്? ഉത്തരം, അന്നഹു യസീറു കഅന്നഹു തസദ്ദഖ, മയ്യിത്ത് സദഖ ചെയ്തതുപോലെയാകും. ചോദ്യം 2, അൽ ഉൽഹിയ്യത്തു, ഉൽഹിയ്യത്ത് എന്നാൽ എന്താണ്? വ്യക്തമാക്കാം. ഉത്തരം, ഹിയ മാ യുസ്ബഹു മിനൻ നഅമി തഖർറുബൻ ഇലല്ലാഹി തആല യൗമൽ ഈദിൽ അക്ബരി വ അയ്യാമ തശ്രീഖ്. വലിയ പെരുന്നാളിൻ്റെയോ അതുപോലെ അയ്യാമു തശ്രീഖിൻ്റെയോ ദിവസങ്ങളിൽ അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി അൻആം അഥവാ കന്നുകാലികളിൽ നിന്ന് ഏതെങ്കിലും ഒന്നിനെ അറുക്കപ്പെടുന്നതിനെയാണ് ഉൽഹിയ്യത്ത് എന്ന് പറയുന്നത്. ചോദ്യം 3, അൽ അഖീഖത്തു ഫിൽ ലുഗത്തി, ഭാഷയിൽ അഖീഖ എന്നാൽ എന്താണ്? ഉത്തരം, അശ്ശഅറുല്ലദീ അലാ റഅസിൽ മൗലൂദി ഇൻദ വിലാദത്തി, പ്രസവിച്ച സമയത്ത് കുട്ടിയുടെ തലയുടെ മേലിലുണ്ടാകുന്ന അഥവാ തലയിലുണ്ടാകുന്ന മുടിയെയാണ് അൽ അഖീഖ എന്ന് ഭാഷയിൽ പറയുന്നത്. ചോദ്യത്തിൻ്റെ ആറാമത്തെ ഭാഗം ഉക്തുബിൽ മായന, അർത്ഥം എഴുതുക എന്നതാണ്. ചോദ്യം 1, സിയാഖുൻ സന്ദർഭം, സിയാഖുൻ സന്ദർഭം. 2, ഖുബാലത്തുൻ നേരെ അഥവാ മുമ്പാകം, നേരെ മുമ്പാകം. ചോദ്യം 3, ജരീദത്തുൻ ചെടി, ജരീദത്തുൻ ചെടി. 4, ഖൽറാഉൻ പച്ചയായത്, ഖൽറാഉൻ പച്ചയായത്. ചോദ്യത്തിൻ്റെ ഏഴാമത്തെ ഭാഗം അൽ കമ്മിൽ പൂരിപ്പിക്കാം എന്നതാണ്. ചോദ്യം 1, അൽ ഗുലാമു മുർത്തഹനുൻ ബിഅഖീഖതിഹി തുദ്ബഹു അൻഹു ഫിൽ യൗമി സ്സാബിഇ വയുഹ്ലഖു റഅസുഹു വയുസമ്മാ ഹഖീഖ. നന്നായി പഠിച്ച് മനസ്സിലാക്കി പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറാവുക. അള്ളാഹു നമുക്ക് പരീക്ഷയിൽ ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.